I C C T twenty റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനം നിലനിർത്തി suryakumar yadav. യശസ്വി jaiswal ആറാം സ്ഥാനത്തും ഋതുരാജ് ഗെയ്ക്വാദ് എട്ടാം റാങ്കിലുമാണ് ഉള്ളത്. ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡാണ് ഒന്നാം സ്ഥാനത്ത്. ബൗളർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഇന്ത്യൻ താരങ്ങൾ ആരുമില്ല. പതിമൂന്നാം സ്ഥാനത്തുള്ള അക്ഷർ പട്ടേലാണ് ഉയർന്ന റാങ്കുള്ള ഇന്ത്യൻ ബൗളർ. ഇംഗ്ലണ്ടിന്റെ ആദിൽ റഷീദാണ് ഒന്നാം സ്ഥാനത്ത്. സിംബാബ്വെക്കെതിരെ ടി ട്വന്റിയിൽ മികച്ച പ്രകടനത്തോടെയാണ് jaiswal ആറാം സ്ഥാനത്തേക്കെത്തിയത്. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റേറ്റിംഗ് പോയിന്റാണ് ജയ്സ്വാളിനുള്ളത്. ഒന്നാമതുള്ള ട്രാവിസ് ഹെഡിന് എണ്ണൂറ്റി നാൽപ്പത്തി നാല് പോയിന്റുണ്ട്. രണ്ടാമതുള്ള സൂര്യയ്ക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റാണുള്ളത്. jaiswal ആറാം സ്ഥാനത്തേക്ക് വന്നപ്പോൾ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഏഴാം സ്ഥാനത്തേക്ക് വീണു. നേട്ടമുണ്ടാക്കിയ മറ്റൊരു താരം ശുഭ്മാൻ ഗില്ലാണ്. മുപ്പത്തി ആറ് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഗില്ല് മുപ്പത്തിയേഴാം സ്ഥാനത്തെത്തി. അതേസമയം രോഹിത് ശർമ്മയ്ക്ക് അഞ്ച് സ്ഥാനം നഷ്ടമായി. നാൽപ്പത്തി രണ്ടാം സ്ഥാനത്താണ് അദ്ദേഹം. സിംബാബ്വെക്കെതിരെ അവസാന ടി ട്വന്റിയിൽ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും മലയാളി താരം സഞ്ജുവിന് ആദ്യ നൂറിലെത്താൻ സാധിച്ചില്ല. ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യൻ സ്പിന്നർമാരായ കുൽദീപ് യാദവ്, രവി ബിഷ്ണോയ് എന്നിവർക്ക് നാല് സ്ഥാനങ്ങൾ വീതം നഷ്ടമായി. കുൽദീപ് പതിനഞ്ചാം സ്ഥാനത്തും ബിഷ്ണോയ് പതിനെട്ടാം സ്ഥാനത്തുമാണുള്ളത്.